ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിന് ഇന്നും ക്ലൈമാക്സ് ആയിട്ടില്ലെങ്കിലും യുദ്ധവും പ്രതിരോധവുമെല്ലാം ഇന്നും നടക്കുന്നുണ്ട്. ലോകം രണ്ട് ചേരിയിലേക്ക് മാറി രണ്ട് കൂട്ടർക്കൊപ്പം നിൽക്കുമ്പോഴും യുദ്ധത്തിന്റെ കെടുതിയിൽ മരിക്കുന്ന നിരപരാധികളെ ലോകം കാണാതെ പോവുകയാണ്. യുദ്ധവുമായി ബന്ധമില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഇറാനിൽ വെച്ചാണ് ഹനിയ കൊല ചെയ്യപ്പെട്ടത്. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ നടന്ന ഈ സംഭവം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവിന് ഇടയാക്കിയിരിക്കുന്നു. പാലസ്തീനികൾക്കിടയിൽ ഏറെ ജനപ്രിയനായ, നിലവിലെ സമാധാന ചർച്ചകൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയിരുന്ന മിതവാദിയായ നേതാവായിരുന്നു ഇസ്മയിൽ ഹനിയ. ഈ നേതാവിന്റെ കൊലപാതകം വരും ദിവസങ്ങളിൽ സമാധാന ചർച്ചകൾക്ക് വലിയ ആഘാതമുണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാൻ എന്ന നിലയിൽ ഖത്തറിലായിരുന്നു ഇസ്മായിൽ ഹനിയ താമസിച്ചു വന്നത്. പാലസ്തീൻ വിമോചന സായുധ സംഘത്തിന്റെ മൊത്തത്തിലുള്ളൊരു നേതാവായി കണക്കാക്കപ്പെട്ടിരുന്ന ഇസ്മായിൽ ഹനിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെയാണ് ഹമാസിന്റെ റാഡിക്കൽ ഓപ്പറേഷനുകളിൽ സജീവ സാന്നിധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസിന്റെ അനുയായി മാറിയതോടെയാണ് ഹനിയ ശ്രദ്ധിക്കപ്പെടുന്നത്. യാസീന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വം ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടെയാണ് ഹമാസിനുള്ളിലെ വളർച്ച ആരംഭിക്കുന്നത്. രണ്ടായിരത്തി മൂന്നൊക്കെ ആകുമ്പോഴേക്കും വീൽ ചെയറിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ ആത്മീയ നേതാവായ അഹമ്മദ് യാസീന്റെ ഏറ്റവും അടുത്തയാളായി ഹനിയ മാറിയിരുന്നു. രണ്ടായിരത്തി ആറിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമായി പാലസ്തീൻ അതോറിറ്റി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഹമാസിന്റെ നേതാവായി മുന്നിൽ നിന്നതും ഇസ്മായിൽ ഹനിയ തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹമാസ് ഗാസ പ്രധാനമന്ത്രിയായി ഹനിയയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫതഹും ഹമാസും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തതോടെ രണ്ടായിരത്തി ഏഴിൽ ഹമാസ് സർക്കാരിനെ മഹ്മൂദ് അബ്ബാസ് പിരിച്ചുവിട്ടു. എന്നാൽ ഉത്തരവ് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഹനിയ ഗാസയിൽ ഭരണം തുടരുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് തൽസ്ഥാനത്ത് നിന്ന് ഹനിയ പടിയിറങ്ങുന്നത്. അതേ വർഷം ഖാലിദ് മെഷലിൽ നിന്ന് ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാനായി ചുമതലയും ഏറ്റെടുത്തു. നിരവധി തവണ ഹനിയയ്ക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. ഹമാസിന്റെ മറ്റ് സൈനിക വിഭാഗം നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യങ്ങളെ പ്രായോഗികമായി സമീപിക്കുന്ന നേതാവായിട്ടാണ് ഹനിയയെ എല്ലാവരും വിലയിരുത്തിയിരുന്നത്. ജനങ്ങളുമായി അടുപ്പം പുലർത്തിയിരുന്ന ഹനിയയുടെ കൊലപാതകം പാലസ്തീൻ ജനതയ്ക്കിടയിൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.